നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ടി പി ചന്ദ്രശേഖരന്റെ വീട്ടിൽ നിന്നായിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ വടകരയിലെ പ്രചരണം ആരംഭിച്ചത്. നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയായിരുന്ന ടി പിയെ വകവരുത്തിയത് എന്തിനായിരുന്നു എന്ന് പോലും പറയാനാകാത്ത ഇടതുപക്ഷത്തിന് ഇതിലും വലിയ അടി വേറൊന്നുമില്ല. രാഷ്ട്രീയ എതിരാളിയുടെ പ്രചരണത്തിന് തുടക്കം കുറിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് രക്തസാക്ഷിയുടെ ബലികുടീരത്തിൽ നിന്ന്. പി ജയരാജനെ വ്യക്തിപരമായും രാഷ്ട്രീയപരമായും പരാജയപ്പെടുത്തുക എന്നതാണ് ആർ എം പിയുടെ ലക്ഷ്യം. വടകര മണ്ഡലം പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് യു ഡി എഫ് നേതൃത്വം വടകരയിൽ കെ മുരളീധരനെ നിയോഗിച്ചിരിക്കുന്നതെങ്കിലും യു ഡി എഫിന് നിരുപാധികം പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിട്ടുള്ള ആർ എം പിക്ക് ഇത് നിലനിൽപ്പിന്റെ കൂടി പോരാട്ടമാണ്. സി പി എമ്മിന്റെ വലതുപക്ഷ വ്യതിയാനം പറഞ്ഞ് പാർട്ടി വിട്ടവർ വലതുപക്ഷത്തോട് ചേർന്നതോടെ ആർ എം പിക്ക് പ്രസക്തിയില്ലാതായി എന്ന തരത്തിലുള്ള പ്രചരണമാണ് മണ്ഡലത്തിലുടനീളം സി പി എം നടത്തുന്നത്. ഇത് മറികടക്കാൻ ആർ എം പിക്ക് ഇത്തവണ അവരുടെ അസ്തിത്വം തെളിയിച്ചേ മതിയാവൂ. പി ജയരാജൻ എതിരാളിയായിട്ട് പോലും പ്രതീക്ഷിച്ച വോട്ട് ആർ എം പിക്ക് വടകരയിൽ ലഭിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ അവരുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ആർ എം പി തകർന്നെന്ന സി പി എമ്മിന്റെ പ്രചരണത്തിന് അത് ശക്തി പകരുകയും ചെയ്യും. ഇതോടെയാണ് ഏത് വിധേനയും ജയരാജനെ പരാജയപ്പെടുത്താൻ രംഗത്തിറങ്ങുക എന്ന തീരുമാനത്തിലേക്ക് ആർ എം പി എത്തിയത്. കെ മുരളീധരന്റെ വിജയത്തിനായി പരസ്യ പ്രചരണത്തിനിറങ്ങുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ആർ എം പി നേതൃത്വം. സ്വന്തം നിലയിലാവും പ്രചരണ പരിപാടികൾ ആസൂത്രണം ചെയ്യുക. പഞ്ചായത്ത് തോറും പ്രത്യേക കൺവെൻഷൻ സംഘടിപ്പിക്കുമെന്നും ആർ എം പി സംസ്ഥാന സെക്രട്ടറി എൻ വേണു പറഞ്ഞു. ഏപ്രിൽ മൂന്നിന് മണ്ഡലം കൺവെൻഷൻ പൊതുയോഗവും സംഘടിപ്പിച്ച് പ്രചരണത്തിൽ സജീവമാകുമെന്ന് അദ്ദേഹം അറിയിച്ചു. ഇന്നലെ നടന്ന യു ഡി എഫ് കൺവെൻഷന് പിന്നാലെ ടി പി ചന്ദ്രശേഖരന്റെ വീട്ടിൽ നിന്നായിരുന്നു കെ മുരളീധരൻ വടകരയിലെ പ്രചരണം ആരംഭിച്ചത്. യു ഡി എഫിന്റെ വിജയത്തിനായി പരസ്യ പ്രചരണത്തിന് ഇറങ്ങുമെന്നും കെ കെ രമയും അറിയിച്ചിരുന്നു. യു ഡി എഫിനൊപ്പം പരസ്യ പ്രചരണത്തിനില്ലെന്നായിരുന്നു ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഈ നിലപാട് ആർ എം പി മാറ്റി. മുരളീധരന്റെ വിജയത്തിനായി തുടക്കം മുതൽ ഒടുക്കം വരെ ഒപ്പമുണ്ടാകുമെന്നും ആർ എം പി ഉറപ്പു നൽകുകയും ചെയ്തു. ഇത് എതിർപക്ഷത്തെ ചെറുതല്ലാത്ത രീതിയിൽ ആശങ്കയിലാക്കുകയും ചെയ്തിട്ടുണ്ട്. മണ്ഡലത്തിൽ ലീഗും സജീവമായതോടെ കോലീബി ആരോപണത്തിന് പ്രാധാന്യം നൽകി സോഷ്യൽ മീഡിയയിലടക്കം വ്യാപക പ്രചരണമാണ് എതിരാളികൾ നടത്തുന്നത്. തങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന വടകര മണ്ഡലത്തിലാണെന്ന് കഴിഞ്ഞ ദിവസം പി കെ കുഞ്ഞാലിക്കുട്ടിയും വ്യക്തമാക്കിയിരുന്നു. ഇത് ന്യൂനപക്ഷങ്ങൾ ഏറെയുള്ള കുറ്റ്യാടി, നാദാപുരം മണ്ഡലങ്ങളിലെല്ലാം വലിയ സ്വാധീനമുണ്ടാക്കുകയും ചെയ്യും. പി ജയരാജനെതിരെ വിധിയെഴുതാൻ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിനു പുറമെ മണ്ഡലത്തിലെ മറ്റു കൊലപാതകങ്ങളും സജീവ ചർച്ചയാകുമെന്നാണ് ആർ എം പി നേതൃത്വം വ്യക്തമാക്കുന്നത്. പി ജയരാജൻ പ്രതിയായിട്ടുള്ള കതിരൂർ മനോജ് വധം അടക്കം ഉൾപ്പെടുന്ന മണ്ഡലമാണ് Vadakara. News desk Karma News.